പണിഷ്മെൻ്റ് എന്നൊരു സാധനമുണ്ട്, ശിക്ഷ. പക്ഷെ പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വടിയെടുത്തടിക്കൽ മാത്രമല്ല, പ്രതിഫലം നിഷേധിക്കുക, അല്ലെങ്കിൽ അവൻ ആസ്വദിക്കുന്ന ചില കാര്യങ്ങൾ നിഷേധിക്കുക. ഇപ്പോൾ പഠിക്കാൻ വിസമ്മതിക്കുന്ന ദിവസം പഠനത്തിന് ശേഷം ഒരു മണിക്കൂർ മൊബൈൽ കളിക്കാൻ കൊടുക്കുന്നൊരു വ്യവസ്ഥിതിയുണ്ട്. പഠിക്കാത്ത ദിവസം മൊബൈൽ കൊടുക്കാതിരിക്കുക, അല്ലാതെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അടിച്ച് കൊല്ലാനൊന്നും പറ്റില്ല. പതിനെട്ടുകാരൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. പത്തൊൻപത് വയസ്സുള്ള ആൺകുട്ടി കടലിൽ തിരയിൽ മുങ്ങി മരിച്ചു. ഇത് പലതും ആക്സിഡൻറ്റ് പോലെയാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഇത് പലതും ഓർക്കുക, ആത്മഹത്യകളാണ്, ആക്സിഡൻ്റായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. അപ്പോൾ അക്രമം എന്ന് പറയുമ്പോൾ സംഘടിതമായിട്ടുള്ള അക്രമം അല്ലേ, ക്രൂരമായ റാഗിങ് ആയാലും ക്ലോസറ്റിലേക്ക് ഇങ്ങനെ തലപിടിച്ച് വയ്ക്കുന്നതായാലും അടിച്ച് ഉപദ്രവിക്കുന്നതായാലും ജനനേന്ദ്രിയത്തിൻ്റെ പുറത്ത് മറ്റേ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ഡമ്പല് വെക്കുന്നതാണെങ്കിലും ഒക്കെ മറ്റൊരു മനുഷ്യൻ്റെ വൈകാരിക അവസ്ഥയെ തെല്ലും മനസ്സിലാക്കാൻ കഴിയാത്ത, അനുതാപമില്ലാത്ത ഒരു പെരുമാറ്റ രീതിയാണ്.
ഡംബൽ.
ഈ അനുതാപമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ കുട്ടികളെ കൊണ്ടെത്തിച്ചത് നമ്മളടക്കമുള്ള മുതിർന്നവരാണ്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു കൗമാരപ്രായക്കാരൻ ഒറ്റപ്പെട്ടു പോകാൻ അനുവദിക്കരുത്. അവൻ എവിടെയെങ്കിലുമൊക്കെ കിടക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് പോകരുത്, കൂടെ നിൽക്കണം. കാരണം ആ കൗമാരത്തിലാണ് പെട്ടെന്നുള്ള ഒരു വൈകാരിക വിക്ഷുബ്ധാവസ്ഥ മൂലം സ്വന്തം ജീവൻ എടുക്കാനൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് തോന്നൽ വന്നേക്കും, ചിലപ്പോൾ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനും തോന്നിയേക്കും.
ശാരീരിക ആരോഗ്യം പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് മാനസികാരോഗ്യവും, പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ. ഇന്ന് മാനസികാരോഗ്യത്തെപ്പറ്റി നമ്മളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത് thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ അരുൺ ബി നായരാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഈ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ യുവാക്കളാണ് ക്രൈം ചെയ്യുന്നതിൽ കൂടുതൽ ഇപ്പോൾ പത്രമാധ്യമങ്ങൾ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് കുട്ടികളും ഈ യുവാക്കളും ഒക്കെ ഈ ഒരു കുറ്റകൃത്യം യാതൊരു പേടിയും ഇല്ലാതെ, ഒരു മനസ്സാക്ഷി ഇല്ലാതെ ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രേരണ എവിടെ നിന്നാണ് അവർക്ക് ഇങ്ങനെ കിട്ടുന്നത്?
ഈ കോവിഡുമായി ബന്ധപ്പെട്ട ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ കുട്ടികളും കൗമാരപ്രായക്കാരുമൊക്കെ ഒരു സോഷ്യൽ ഡിസ്കണക്ഷന് വിധേയരായി, ഒരു സാമൂഹ്യ വിച്ഛേദനത്തിന് വിധേയരായി. അവർക്ക് സാധാരണഗതിയിൽ ആ പ്രായത്തിൽ ഉണ്ടാകേണ്ട സാമൂഹ്യ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കളിക്കാനുള്ള അവസരങ്ങൾ ഇതെല്ലാം പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടു. രണ്ട് വർഷം അവർ വീട്ടിൽ അടച്ചിരുന്നു. പക്ഷേ ഈ അടച്ചിരുന്ന രണ്ട് വർഷം അവർക്ക് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. അതുവഴി അവർ പലപ്പോഴും ഈ ഓൺലൈനായിട്ട് പല കാര്യങ്ങളും പരതി കണ്ട് മനസ്സിലാക്കി. ഇപ്പോൾ ലോകമെമ്പാടും നടന്ന പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് എങ്ങനെ പഴുതടച്ച് ഒരു വ്യക്തിയെ കൊല്ലാം, അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയപ്പെടാത്ത ഒരു കുറ്റകൃത്യം ചെയ്യാം, ഇതൊക്കെ മനുഷ്യർ ഏറ്റവും കൂടുതൽ ലോകവ്യാപകമായിട്ട് ഗൂഗിളിൽ തിരഞ്ഞ സംഗതികളാണ് ഈ ലോക്ക്ഡൗൺ കാലത്ത്. സ്വാഭാവികമായും നമ്മുടെ കുട്ടികളും കൗമാരപ്രായക്കാരും അങ്ങനെയുള്ള പല കാര്യങ്ങൾ അന്വേഷിച്ചു പോയി. അപ്പം അങ്ങേ അറ്റത്തെ മൃഗീയമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ക്രൂരതകൾ, വയലൻസിൻ്റെ രംഗങ്ങൾ, ഇത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ സംവേദനക്ഷമത നശിക്കുന്നൊരവസ്ഥ, ഒരു ഡീസെൻസിറ്റൈസേഷൻ സംഭവിക്കും. നിരന്തരം വയലൻസ് കണ്ടു കഴിയുമ്പോൾ ഈ വയലൻസ് ഒരു സാധാരണ സംഗതിയായി മാറും. വയലൻസുമായി ബന്ധപ്പെട്ട് അതിൽ വിധേയരാകുന്ന ആളുകളുടെ വേദനകൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരും.
സിനിമ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
എല്ലാത്തരം ദൃശ്യമാധ്യമം, സിനിമ മാത്രമല്ല, സീരീസുകളും ഓൺലൈനിൽ വരുന്ന കണ്ടൻറ്റും ഒക്കെ തീർച്ചയായിട്ടും സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങളാണ്. അത് പ്രധാനമായിട്ടും മൂന്ന് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളിലാണ് അത് ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്തുന്നത്. കാരണം
സർ, അപ്പോൾ പോസിറ്റീവ് അക്സെപ്റ്റ് ചെയ്യാതെ ഇവരെന്താണ് ഈ നെഗറ്റീവ് മാത്രം ക്യാപ്ചർ ചെയ്യുന്നത്?
ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ചടുലത എന്ന് പറയുന്നതൊരു വളരെ ആകർഷണീയമായ ഒരു കാര്യമാണല്ലോ അല്ലേ? അപ്പോൾ ഒരു വളരെ ചടുലമായ ഒരു വയലൻസിൻ്റെ രംഗം കാണാനായിരിക്കും അതോ ഇതുപോലത്തെ ഒരു ഇൻ്റർവ്യൂ കാണാനായിരിക്കുമോ ഒരു കൗമാരപ്രായക്കാരന് കൗതുകം ഉണ്ടാവും? നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അവരാ ചടുലതയുടെയും വികാര ഉത്തേജനമുണ്ടാകുന്ന രംഗങ്ങളുടെയും പുറകെ പോകും. അതവരെ വളരെ പെട്ടെന്ന് സ്വാധീനിക്കും. കാരണം മസ്തിഷ്കത്തിലെ വൈകാരിക ഉത്തേജക മേഖലകൾ പെട്ടെന്ന് ഉത്തേജിതമാവുകയാണ് ഇത്തരം വയലൻസ്, സ്പീഡ് അല്ലെങ്കിൽ ലൈംഗിക സ്വഭാവമുള്ള രംഗങ്ങൾ ഇങ്ങനെയുള്ള സംഗതികൾ കാണുമ്പോഴത്തേക്ക്. ഒരു സാരോപദേശം പറയുമ്പോഴത്തേക്ക് അത് അദ്ദേഹത്തിൻ്റെ ഈ വൈകാരിക മേഖലകളെ ഒരു തരത്തിലും സ്പർശിക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ പോലും ചില കഥകളുമൊക്കെ ചേർത്ത് പറഞ്ഞ് അവരുടെ വൈകാരിക ഉത്തേജനം സാധ്യമാവുന്ന രീതിയിൽ നല്ലതിനെ അവതരിപ്പിക്കണം എന്ന് നമ്മൾ പറയുന്നു പോലും.
പറയുന്നത് സർ, ഇപ്പോൾ അടുത്തിടെയൊക്കെ കണ്ടു പതിനാല് വയസ്സുകാരൻ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. പിന്നെ കുട്ടികൾ റാഗിങ് ചെയ്യുന്നത് സ്കൂളിൽ, ഇപ്പോൾ ക്ലോസറ്റിൽ ഫ്ലഷ് ചെയ്യിക്കുന്ന തല ഇങ്ങനെ പൂഴ്ത്തി വെച്ച് ഫ്ലഷ് ചെയ്യിക്കാം, ഇങ്ങനെയുള്ള പ്രവണതയൊക്കെ അവർക്ക് എവിടെ നിന്നായിരിക്കും കിട്ടുന്നത്? എങ്ങനെയാണ് അവർ ഇത്രയും ഒരു നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഇതൊന്നും നമ്മൾ ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ പിറ്റ് പിറ്റേന്ന് പോയി മിണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ കുട്ടികൾ ഭയങ്കര ഒരു ശത്രുത, അത് എവിടെ നിന്നാണ് ഇവർക്ക് ഇങ്ങനൊരു ഘടകം?
ഇതിൽ ഒരു ടോക്സിക് മാസ്കുലൈനിറ്റി, വിഷലിപ്ത പൗരുഷം എന്നൊരു ആശയമുണ്ട്. പാശ്ചാത്യ ലോകത്തുനിന്ന് വന്നതാണെങ്കിൽ നമ്മുടെ സമൂഹവും അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. പുരുഷ ലക്ഷണങ്ങളായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പുരുഷൻ വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൂടാ, പുരുഷൻ കരഞ്ഞുകൂടാ, പുരുഷൻ സഹായം ചോദിച്ചുകൂടാ മറ്റാരോടും, എല്ലാ ബാധ്യതകളും പരാതികളില്ലാതെ സ്വയം നിർവഹിക്കണം, പനി, ചുമ തുടങ്ങിയ നിസാര രോഗങ്ങൾക്ക് ചികിത്സ തേടരുത്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു കാരണവശാലും ചികിത്സ തേടരുത്. ഇതാണ് ടോക്സിക് മാസ്കുലൈനിറ്റി. ഇത് നമ്മൾ തന്നെയാണ് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുന്നത്. അഞ്ച് വയസ്സ് പ്രായമുള്ളൊരു ആൺകുട്ടി തെന്നി വീണു, അവൻ കരയാൻ തുടങ്ങി. നീ എന്താടാ പെൺപിള്ളേരെ പോലെ മോങ്ങുന്നത് എന്ന് നമ്മളാണ് ചോദിക്കുന്നത്. നമ്മളാണ് അവൻ്റെ മനസ്സിലേക്ക് ഈ പറഞ്ഞ ടോക്സിക് മാസ്കുലൈനിറ്റി കടത്തിവിടുന്നത്. ഈ ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ വയലൻസിനോടുള്ളൊരു ഭ്രമം എന്നുള്ളത്. ആ ആക്ഷൻ സിനിമകളിലെല്ലാം ടോക്സിക് മെയിലാണ് കേന്ദ്ര കഥാപാത്രം. അദ്ദേഹം ഒരു അഞ്ഞൂറ് പേരെ അടിച്ചു പറത്തുന്നു. അത് ആ ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ ആഘോഷമാണ്. ഇതിൻ്റെ ഒരു മറുവശം നമ്മൾ ശ്രദ്ധിക്കണം. ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ ഒരു മറുവശം എന്ന് പറയുന്നത് മരിക്കുന്ന നിമിഷത്തിൽ പോലും ഈ ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ സ്വാധീനം വിടുന്നില്ല എന്നുള്ളതാണ്. താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരുപാട് വാർത്തകൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. പതിനാറ് വയസ്സുള്ള ആൺകുട്ടി ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് തെന്നി വീണ് മരിച്ചു, അപകടമായിട്ടാണ് കാണുന്നത്. പതിനെട്ടുകാരൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. പത്തൊൻപത് വയസ്സുള്ള ആൺകുട്ടി കടലിൽ തിരയിൽ മുങ്ങി മരിച്ചു. ഇത് പലതും ആക്സിഡൻറ്റ് പോലെയാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഇത് പലതും ഓർക്കുക, ആത്മഹത്യകളാണ്, ആക്സിഡൻ്റായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. കാരണം ആത്മഹത്യ ദൗർബല്യമാണ് ഈ ടോക്സിക് മാസ്കുലിനിറ്റി പ്രകാരം.
എന്നാൽ അതൊരു അപകട മരണമാണെങ്കിൽ നമുക്കറിയാം, പല അപകടത്തിൽ മരണപ്പെട്ട പലരെയും നമ്മൾ വീരപുരുഷന്മാരായിട്ട് ആരാധിക്കുന്നുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലും അതർവൈസ്. അതൊക്കെ ഈ പറഞ്ഞ മാസ്കുലൈനിറ്റിയുടെ പ്രതിരൂപങ്ങളാണ്. മരിക്കുന്ന സമയത്ത് പോലും അങ്ങനെ ചെയ്താൽ കുട്ടിക്ക് ആ ഒരു ചിന്തയുമായിട്ട് സമരസപ്പെട്ടുകൊണ്ട് തന്നെ പോകാം. മാതാപിതാക്കൾക്കും സൗകര്യമാണ്. കാരണം അപകടത്തിൽ കുട്ടി മരിക്കുമ്പോൾ മാതാപിതാക്കൾക്കോട് ആ സമൂഹത്തിൻ്റെ മൊത്തം ഒരു സഹതാപം വരികയാണല്ലേ. എന്നാൽ ആത്മഹത്യ ചെയ്തൊരു കുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ വളർത്തു ദോഷം എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിക്കും. അതുകൊണ്ട് എല്ലാവർക്കും സൗകര്യമുള്ളൊരു ഏർപ്പാടാണ്. പക്ഷെ നമ്മളത് കണ്ണ് തുറന്ന് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു വശമാണ് ഈ പറഞ്ഞ അക്രമം. അപ്പോൾ അക്രമം എന്ന് പറയുമ്പോൾ സംഘടിതമായിട്ടുള്ള അക്രമം അല്ലേ? ക്രൂരമായ റാഗിങ് ആയാലും ക്ലോസറ്റിലേക്ക് ഇങ്ങനെ തലപിടിച്ച് വയ്ക്കുന്നതായാലും അടിച്ച് ഉപദ്രവിക്കുന്നതായാലും ജനനേന്ദ്രിയത്തിൻ്റെ പുറത്ത് മറ്റേ എന്തോ വെയിറ്റ് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ഡമ്പല്ല് വെക്കുന്നതാണെങ്കിലും ഒക്കെ മറ്റൊരു മനുഷ്യൻ്റെ വൈകാരിക അവസ്ഥയെ തെല്ലും മനസ്സിലാക്കാൻ കഴിയാത്ത അനുതാപമില്ലാത്ത ഒരു പെരുമാറ്റ രീതിയാണ്.
ഡംബൽ.
ഈ അനുതാപമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ കുട്ടികളെ കൊണ്ടെത്തിച്ചത് നമ്മളടക്കമുള്ള മുതിർന്നവരാണ്. ഈ ടോക്സിക് മാസ്കുലൈനിറ്റി ആഘോഷിക്കുകയും അല്ലെങ്കിൽ ഈ ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ അപകടങ്ങൾ എന്താണെന്ന് കുട്ടികളോട് വിനിമയം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന വഴി അതിൻ്റെ ലോകത്തിലേക്ക് നമ്മൾ ഈ കുട്ടികളെ അഴിച്ചുവിട്ടു. അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ കുട്ടികളോട് സംസാരിച്ചിട്ടേയില്ല. ഒരു പരിധിവരെ നമ്മളും ആ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു, പൗരുഷത്തിൻ്റെ ലക്ഷണമാണ്, ധൈര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ചു. നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ.
സർ, ഇപ്പോൾ പിന്നെ പറയുന്നത് നമ്മൾ ടു കെ കിഡ്സിനോട് മിണ്ടാനേ പാടില്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരടിക്കാൻ വരും, ഒന്നും മിണ്ടാൻ പാടില്ല, വെട്ടൊന്ന് തുണ്ടം രണ്ട് അങ്ങനെയൊക്കെ പറയുന്ന ഒരു സെറ്റപ്പാണ്. സാർ എന്താ അതിനെ ഇങ്ങനെ നോക്കിക്കാണുന്നത്? അതായത് അങ്ങനെ എത്രയും മാത്രം ക്രൂരരാണോ അവര്?
അല്ല, ക്രൂരതയൊന്നുമില്ല. അവർ കുറച്ചുകൂടെ എംപവേർഡാണ്, ശാക്തീകരിക്കപ്പെട്ട തലമുറയാണെന്ന് കരുതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ കൗമാരത്തിൽ എൻ്റെ അധ്യാപകൻ പറയുന്നത് എനിക്കറിയൂ, എനിക്ക് മറ്റ് വിജ്ഞാന സ്രോതസ്സൊന്നുമില്ല.
അതെ
അല്ലെങ്കിൽ ഒരു വായനശാല കാണും നാട്ടിൻപുറത്ത്, അവിടെ പോയി വല്ല പുസ്തകം എടുത്ത് വായിച്ചാൽ തന്നെ ചിലപ്പോൾ എനിക്ക് അറിയണമെന്ന് വിചാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് അറിയാൻ നിവൃത്തിയിൽ ഇൻ്റർനെറ്റ് എന്നൊരു സാധനമേ ഇല്ല അന്നത്തെ കാലത്ത്. ഇന്ന് അങ്ങനല്ല. നമ്മളൊരു മുതിർന്ന വ്യക്തി ഒരു കാര്യം പറഞ്ഞാൽ അതിന് വിരുദ്ധമായ ഒരു കാര്യം കണ്ടുപിടിച്ചുകൊണ്ട് വരാൻ അവൻ്റെ കയ്യിൽ വിജ്ഞാന സ്രോതസ്സുകൾ കസ്റ്റഡിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുതിർന്ന തലമുറ നമ്മൾ അധ്യാപകരെ ആയാലും മാതാപിതാക്കളായാലും ബഹുമാനിച്ചിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരായിരുന്നു സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ നമുക്ക്. ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെയില്ല, സോഴ്സ് ഓഫ് ഇൻഫർമേഷൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് അന്നൊരു ഏകാധിപത്യ രീതിയിലാണ് രക്ഷിതാക്കളും അധ്യാപകരും ഇങ്ങോട്ട് പെരുമാറിയിരുന്നതെങ്കിൽ നമ്മൾ വളരെ ജനാധിപത്യ രീതിയിലേ അങ്ങോട്ട് പെരുമാറാൻ പറ്റൂ, ഇല്ലെങ്കിൽ മറുപടി കേൾക്കും. അതാണ് അത് ക്രൂരത എന്നുള്ള രീതിയിൽ ഞാനതിനെ പൊതുവായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. തലമുറ മൊത്തം ക്രൂരതയുള്ള ആളുകളാണെന്ന് ഒരിക്കലും പറയുന്നത് ശരിയല്ല. കാരണം ഇവിടെ വെള്ളപ്പൊക്കം വന്ന സമയത്തൊക്കെ കൗമാരപ്രായക്കാർ യുവാക്കളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ അത് കാലത്തിൻ്റെ ഒരു മാറ്റമാണ്, അതിൻ്റെ ഒരു അനിവാര്യതയായിട്ട് തന്നെ നമുക്കതിനെ എടുക്കാം.
സാർ, ഈ നമുക്ക് ഇപ്പോൾ ശരീരത്തിന് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന് നമുക്ക് കുറച്ച് സിംറ്റംസ് ഒക്കെ നമുക്ക് കണ്ടു തുടങ്ങും. ഇപ്പോൾ പനി വരാനാണ് ആദ്യം ജലദോഷമൊക്കെ വരും. അതേപോലെ തന്നെ ഈ മാനസികമായ വിഭ്രാന്തിയോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും സിംറ്റംസ് ഇങ്ങനെ ആളുകൾ കാണിക്കുമോ? എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ എങ്ങനെ തിരിച്ചറിയാം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലക്ഷണങ്ങളുണ്ടാവും. കാരണം ഇപ്പോൾ കുട്ടികളിൽ വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, മസ്തിഷ്ക വികസന വൈകല്യങ്ങൾ, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നാഴികക്കല്ലുകൾ, മൈൽ സ്റ്റോൺസ് ഓഫ് ഡെവലപ്മെൻറ്റ് വൈകുക എന്നുള്ളതാണ്. ഒരു മൂന്ന് മാസമായിട്ടും അമ്മയെ തിരിച്ചറിഞ്ഞ് ചിരിക്കുന്നില്ല, ഒരു ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷവും സംസാരിച്ചു തുടങ്ങുന്നില്ല, നടക്കുന്നില്ല. ഇതൊക്കെ ആദ്യ സൂചനകളാണ്. അപ്പോൾ പെരുമാറ്റത്തിൽ കാണുന്നതല്ല, ആ വളർച്ചയുടെ ഒരു ശാരീരിക വികസനത്തിൻ്റെ തന്നെ ഒരു വശമായിട്ടത് വരുന്നു. അമിത വികൃതി അല്ലെങ്കിൽ എ ഡി എച്ച് ഡി കുട്ടികളിൽ കാണുന്ന ഏറ്റവും വ്യാപകമായിട്ടുള്ളൊരു പെരുമാറ്റ പ്രശ്നമാണ്. അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ട്, സാധനങ്ങളെടുത്ത് എറിയുക, ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, മറ്റുള്ളവരെ കടിക്കുക, ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കും. ഇനി രണ്ടാമത് ഒരു വിഭാഗം അസുഖങ്ങളുണ്ട്, അതിനെ എക്സ്റ്റേണലൈസിങ് ഡിസോർഡേഴ്സ് എന്ന് പറയും. അതായത് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന പെരുമാറ്റ പ്രശ്നങ്ങൾ. ചെറുപ്പത്തിലെ തന്നെ അനുസരണക്കേട്, നിഷേധ സ്വഭാവം, അമിത ദേഷ്യം, മോഷണം, ആവശ്യമില്ലാതെ കളവ് പറയുക, മൃഗങ്ങളോടും കുട്ടികളോടും ക്രൂരത കാണിക്കുക, കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറയും, ആ ഒരവസ്ഥയുടെ ലക്ഷണമാണ്. ഇനി മൂന്നാമത് ഇന്റേണലൈസിങ് ഡിസോർഡേഴ്സ്, അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ ആർക്കും ശല്യമൊന്നുമില്ല, പക്ഷേ ആ കുട്ടിയുടെ ജീവിതം ഒട്ടും സന്തോഷകരമല്ല. ഉറക്കം കുറയുന്നു, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന പല കാര്യങ്ങളും ആസ്വദിക്കാൻ പറ്റുന്നില്ല, സ്കൂളിലേക്ക് പോകാൻ തോന്നുന്നില്ല, കൂട്ടുകാർ വന്നാൽ കളിക്കാൻ പോകാൻ തോന്നുന്നില്ല, ഈവൻ മൊബൈൽ നോക്കാൻ പോലും തോന്നുന്നില്ല. ശബ്ദത്തോട് അസഹിഷ്ണുത, ആരെങ്കിലും ഉറക്ക പേര് വിളിക്കുമ്പോൾ പോലും തല പെരുക്കുന്നു, ക്ഷോഭിച്ച് സംസാരിക്കുന്നൊരവസ്ഥ വരിക. ഇതൊക്കെയാണ് ആദ്യ സൂചനകൾ. പലപ്പോഴും ഇത്തരം സൂചനകൾ തിരിച്ചറിയാൻ വീട്ടിൽ മാതാപിതാക്കൾക്ക് കഴിയാതെ പോകുന്നതാണ് ഈ ദുരന്തങ്ങളുടെ പലതിൻ്റെയും ഒരു കാരണം. അപ്പം അത് കഴിയാതെ പോകുന്നത് തീർച്ചയായിട്ടും മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ നിലനിൽക്കുന്ന ഒരു ഒരു വിടവാണ്. കാരണം ഓരോ വീട്ടിലും ഓരോ വ്യക്തിയും, അത് അച്ഛനും അമ്മയും കുട്ടിയും ഒക്കെ ഒരു ദ്വീപിനെ പോലെ കഴിയുന്നൊരവസ്ഥയാണ് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിന് കാരണമായിട്ടുള്ളത്.
സർ, ഈ തല്ലി പഠിപ്പിക്കുക എന്നുള്ളൊരു ശീലം പണ്ടത്തെ കാരണവന്മാരൊക്കെ പറയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരെ തല്ലി പഠിപ്പിക്കേണ്ടതുണ്ടോ? അത് വലിയ ഭവിഷ്യത്താണ് ഉണ്ടാക്കുന്നതെന്നാണ് നമുക്ക് കൂടുതൽ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. എങ്ങനെയാ സാറിന്റെ അഭിപ്രായം? തല്ലി പഠിപ്പിക്കണോ അതോ?
ഇതിൽ ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ഒരുപാട് കുട്ടികൾ കാണും, കസിൻസ് അല്ലെങ്കിൽ അയൽ വീട്ടിൽ സമപ്രായക്കാരായ കുട്ടികൾ. അവിടെ ഒരു തല്ല് അച്ഛൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാലും അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കൂട്ടുകാരെല്ലാം കൂടെ വരികയാണ്, കളിക്കാൻ പോകുന്നു. വൈകുന്നേരമായപ്പോൾ തല്ല് കിട്ടിയ കാര്യം തന്നെ അങ്ങ് മറന്നു പോകും. തല്ലിൻ്റെ ശാരീരിക വേദനയല്ല, അതിൻ്റെ വൈകാരികമായ വേദന, ഒരു ഇമോഷണൽ പെയിൻ, അത് തലച്ചോറിൽ രജിസ്റ്റർ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതായിരുന്നു അന്നത്തെ ജീവിതം. ഇന്ന് അണുകുടുംബത്തിൽ ഒരു ഫ്ലാറ്റിൽ കഴിയുന്നൊരു കുട്ടിയെ തല്ലുന്നൊരു സ്ഥിതി ആലോചിച്ച് നോക്ക്. അവൻ താടിക്ക് കൈയും കൊടുത്തിരുന്ന് ആലോചിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്ക് തല്ല് കിട്ടി? അവൻ്റെ ഒരു അനുമാനം, അച്ഛൻ എന്നെ വെറുപ്പാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് തല്ലി. ആ വൈകാരിക വേദന മാറ്റാനായിട്ടുള്ളൊരു സോഷ്യൽ കണക്ടിവിറ്റി ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. സ്വാഭാവികമായിട്ടും കുട്ടി തന്നെ മാതാപിതാക്കൾക്ക് വെറുപ്പാണെന്ന് തോന്നിയ കുട്ടി എന്തൊക്കെ ചെയ്യാം ഞാൻ പറയേണ്ടതില്ല, അല്ലേ? ആ രീതിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ തല്ലുന്നതിനേക്കാൾ കൂടുതൽ വൈജ്ഞാനിക മനഃശാസ്ത്രത്തിൻ്റെ കോഗ്നിറ്റീവ് സൈക്കോളജിയുടെ കുറേ തത്വങ്ങളുണ്ട്. അതിൽ റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോത്സാഹനം, ഒരു നല്ല പെരുമാറ്റത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കാൻ വേണ്ട ചില ഇടപെടലുകളാണ്. പണിഷ്മെൻ്റ് എന്നൊരു സാധനമുണ്ട്, ശിക്ഷ. പക്ഷേ പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വടിയെടുത്തടിക്കൽ മാത്രമല്ല, പ്രതിഫലം നിഷേധിക്കുക, അല്ലെങ്കിൽ അവൻ ആസ്വദിക്കുന്ന ചില കാര്യങ്ങൾ നിഷേധിക്കുക. ഇപ്പോൾ പഠിക്കാൻ വിസമ്മതിക്കുന്ന ദിവസം പഠനത്തിന് ശേഷം ഒരു മണിക്കൂർ മൊബൈൽ കളിക്കാൻ കൊടുക്കുന്നൊരു വ്യവസ്ഥിതിയുണ്ട്. പഠിക്കാത്ത ദിവസം മൊബൈൽ കൊടുക്കാതിരിക്കുക, അല്ലാതെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിക്കുമ്പോൾ കുട്ടിക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും, ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ കുട്ടികൾ നമുക്ക് അടിക്കാൻ പറ്റില്ല, അടിച്ച് കൊല്ലാനൊന്നും പറ്റില്ല. അത് കുറച്ച് കഴിയുമ്പോൾ കുട്ടിക്കും മനസ്സിലാവും ഇത്രയ്ക്ക് ഇത്രയൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. നമ്മൾ വയലൻസിൻ്റെ കാര്യത്തിലൊരു സെൻസിറ്റൈസേഷൻ സംഭവിക്കുന്ന പോലെ ഇവിടെയും അതേപോലെ ഒരു സംഗതി സംഭവിക്കും. കുട്ടിക്ക് അടി പേടിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതിന് പകരം ഞാൻ ഇങ്ങനെയൊരു വിക്രിയ കാണിച്ചാൽ എനിക്ക് മൊബൈൽ കിട്ടില്ല, ഇതൊരു ഒരു പെർമനൻറ്റ് തോട്ട് പ്രോസസ്സാണ്. കാരണം നാളെയും ഞാൻ പഠിക്കാതിരുന്നാൽ എനിക്ക് മൊബൈൽ കിട്ടാതെ വരും, എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു പെർമനൻറ്റ് ബിഹേവിയറൽ ചേഞ്ചിലേക്ക് പതിയെ പതിയെ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വൈജ്ഞാനിക മനഃശാസ്ത്രത്തിൻ്റെ തത്വങ്ങൾ ഉപയോഗിച്ച് തന്നെ സോഷ്യൽ ലേണിംഗ് തിയറി എന്നൊക്കെ പറഞ്ഞ ചില സിദ്ധാന്തങ്ങളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നത്തെ കുട്ടികളെ വളർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാണുള്ളത്.
സാറ്, ഈ ശാരീരിക, അത് കുട്ടികൾക്കൊരു പനി വന്നാൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്ന മാതാപിതാക്കളാണ്. മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നാൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മാനസികാരോഗ്യവും അത്രമാത്രം പ്രധാനമുള്ളതാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇതൊരു അപമാനമായിട്ടാണ് അവർ കാണുന്ന, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത്, കുട്ടി ഭ്രാന്തിന് ചികിത്സിക്കാൻ പോകുന്നത്, അങ്ങനെയൊക്കെ ആളുകൾ ഒരു തെറ്റായ രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നു. അപ്പോൾ സാർ എന്താ പറയാനുള്ളത് മാതാപിതാക്കളോട്? എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം, മാനസികാരോഗ്യ വിദഗ്ധനെ കാണുന്നതാണ് ഏറ്റവും നല്ലതെന്നല്ലേ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം no health without mental health ലോകാരോഗ്യ സംഘടന പറഞ്ഞതാണ്. മാനസികാരോഗ്യമില്ലാതെ ഒരാരോഗ്യവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ മനസ്സെന്ന് പറയുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു അജ്ഞതയാണ് പലപ്പോഴും ഈ ഒരു നിലപാടിലേക്ക് നീങ്ങാൻ ഇന്നത്തെ മാതാപിതാക്കളെ പ്രേരിപ്പിക്കുന്നത്. മനസ്സെന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ്. പക്ഷെ തലച്ചോറെന്ന് പറയുന്ന അവയവം ഒറ്റയ്ക്കല്ല നിൽക്കുന്നത്. ഹാർട്ട് പമ്പ് ചെയ്തില്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള ബ്ലഡ് കിട്ടത്തില്ല എന്ന് പറയുന്ന പോലെ തലച്ചോറിനെ പരിസ്ഥിതി സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ അനുഭവങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്, ജീവിത സാഹചര്യങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്, ഉറക്കം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സ്വാധീനിക്കുന്നുണ്ട്, കണ്ണിലേക്ക് നിരന്തരമായിട്ട് അടിക്കുന്ന വെളിച്ചം പോലും ഈ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ സ്വാധീനിക്കും. അപ്പം ഇങ്ങനെ ബഹുമുഖമായ ഘടകങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. മാനസികാരോഗ്യ സാക്ഷരതയുടെ അഭാവം, മെൻ്റൽ ഹെൽത്ത് ലിറ്ററസിയുടെ ഒരു അഭാവമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ സാധാരണ പറയാറുണ്ട് ആളുകളോട്, ഈ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ വരാത്ത ഒരു വിഭാഗം ആളുകളേ ഉള്ളൂ, തലച്ചോറില്ലാത്ത ആളുകൾ. തലച്ചോറുള്ള സകല ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിൽ, ഇപ്പോൾ ഒരു പരീക്ഷ വരുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് രണ്ട് ദിവസം ഉറങ്ങാൻ പറ്റുന്നില്ല, അതും ഈ പറഞ്ഞതുപോലെ ഒരു ലഘുവായ മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇപ്പം ജലദോഷം ഒരാഴ്ച വിശ്രമിച്ചാൽ തന്നെ മാറും എന്ന് പറയുന്ന പോലെ പരീക്ഷ കഴിയുന്നതോടെ ഈ സംഗതി അങ്ങ് മാറും.
ഇപ്പോൾ ഒരു സ് അടുത്ത സുഹൃത്തുമായിട്ട് വഴക്കിട്ടു, നമുക്കൊരു വല്ലാത്ത വിഷമം തോന്നുന്നു, ആരുമില്ല എന്നൊരു തോന്നൽ വരും. ചിലപ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളത് മറികടക്കും. അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ എന്ന് പറയും. ഇതും ഒരു ലഘുവായ മാനസികാരോഗ്യ പ്രശ്നം. ഇതൊക്കെ വരാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷേ അത് ഒരു പരിധി വിട്ടുപോയി ഒരു ഗൗരവമുള്ള സ്വഭാവത്തിലേക്ക് പോകുമ്പോഴാണ് അതിന് ഇടപെടൽ വേണ്ടി വരുന്നത്. എന്താണ് ആ ഒരു ഗൗരവമുള്ള സ്വഭാവത്തിൻ്റെ അതിർവരമ്പ്? ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്, ഒരു പെരുമാറ്റമോ ഒരു വൈകാരിക പ്രകടനമോ ആ വ്യക്തിയുടെ സാമൂഹിക ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അയാൾക്ക് തൊഴിൽ ചെയ്യാനുള്ള കഴിവിനെ ബാധിക്കുന്ന രീതിയിലേക്ക് വളരുമ്പോഴാണ് അത് ഇടപെടൽ വേണ്ടുന്ന, ചികിത്സ വേണ്ടുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നമാവുന്നത്. So a behaviour or an emotion can be regarded as mental illness when it leads to socio occupational dysfunction. അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ പറ്റുന്നില്ല, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല, സുഹൃത്തുക്കളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ചെറിയ കാര്യത്തിന് അവൻ പൊട്ടിത്തെറിക്കുന്നു, അവൻ ഉറങ്ങുന്നില്ല, വിശപ്പില്ല, ഗൗരവമുള്ള ലക്ഷണങ്ങളാണ്. അപ്പം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ വേണ്ട ഒരു ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ, ഒരു ആദ്യഘട്ടത്തിൽ മാതാപിതാക്കൾ തന്നെ ഇടപെട്ടാൽ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡ്, മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അഞ്ച് സ്റ്റെപ്പുകളാണ്. ഈ പ്രയാസം അനുഭവിക്കുന്ന കുട്ടിയെ അങ്ങോട്ട് അന്വേഷിക്കണം, എന്താണ് നീ മൂഡ് ഔട്ടായിട്ടിരിക്കുന്നത് കുറച്ച് ദിവസം, എന്തെങ്കിലും നിനക്ക് പ്രയാസമുണ്ടോ? രണ്ടാമത്തെ ലിസൺ, അവന് പറയാനുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്താതെ, അയാളെ നിസാരവൽക്കരിക്കാതെ, കളിയാക്കാതെ, കുറ്റപ്പെടുത്താതെ ക്ഷമയോടെ അവസാനം വരെ കേൾക്കുക. ഈ കൗമാരപ്രായക്കാർ നമ്മളെക്കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ പരാതി അതാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഉടനെ മണ്ണെണ്ണ വിളക്കിൻ്റെ താഴെ ഇരുന്ന് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയ കഥ എഴുന്നള്ളിക്കും, ഞങ്ങളെ കേൾക്കാനേ തയ്യാറാവുന്നു.
അതെ.
അപ്പോൾ ലിസൺ ചെയ്യണം, രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്ന്, തെറ്റായൊരു ധാരണ കൊണ്ടായിരിക്കാം ഈ പ്രയാസം. ശരിയായ വിവരം പകർന്നു കൊടുത്താൽ തെറ്റിദ്ധാരണ അകറ്റുക. ചിലപ്പോൾ വളരെ ഗൗരവമുള്ളൊരു വിഷയം അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്, ഗൗരവമുള്ള വിഷയമാണ്, നമ്മൾ ഗൗരവമായിട്ട് ഇടപെടുക തന്നെ വേണം. നാലാമത്തെ സ്റ്റെപ്പ്, ഈ മൂന്ന് സ്റ്റെപ്പുകൾ കൊണ്ടും പ്രശ്നം പരിഹാരമാകുന്നില്ലെങ്കിൽ നാലാമത്തെ സ്റ്റെപ്പാണ് ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണുക എന്നുള്ളത്, ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കാണുക. കൃത്യമായ ചികിത്സയോ കൗൺസിലിങ്ങോ, അത് ഓരോ ഘട്ടത്തിലുള്ള അസുഖങ്ങൾക്കും ഓരോ തരം ഇടപെടലാണ് വേണ്ടി വരുന്നത്, അതുവഴി അത് പരിഹരിക്കുക. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു സ്റ്റെപ്പുണ്ട്, സാമൂഹിക പിന്തുണ ഉറപ്പുവരുത്തണം. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു കൗമാരപ്രായക്കാരൻ ഒറ്റപ്പെട്ടു പോകാൻ അനുവദിക്കരുത്. അവൻ എവിടെയെങ്കിലുമൊക്കെ കിടക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് പോകരുത്, കൂടെ നിൽക്കണം. കാരണം ആ കൗമാരത്തിലാണ് പെട്ടെന്നുള്ള ഒരു വൈകാരിക വിക്ഷുബ്ധാവസ്ഥ മൂലം സ്വന്തം ജീവൻ എടുക്കാനൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് തോന്നൽ വന്നേക്കും, ചിലപ്പോൾ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനും തോന്നിയേക്കും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അവനോടൊപ്പം നിന്ന് താങ്ങും തണലുമായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും വലിയ ദുരന്തങ്ങൾ പരിഹരിക്കാൻ പറ്റും. എന്നാൽ ഇത് അവഗണിച്ച് കുറേ കഴിയുമ്പോൾ തന്നെ മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ അവഗണിച്ച് പോയാൽ ഒരുപക്ഷെ മൂന്ന് തരത്തിലാണ് ഇതിൻ്റെ ഒരു പ്രത്യാഘാതം ഉണ്ടാവാൻ പോകുന്നത്. ഒന്ന്, ആത്മഹത്യ പോലത്തെ ചില വിഷയങ്ങൾ. രണ്ട്, അക്രമ സ്വഭാവത്തിലേക്ക് തിരിയും. മൂന്ന്, അഡിക്ഷൻസ്, ലഹരി അടിമത്വത്തിലേക്ക് തിരിയും. ഇത് മൂന്നും തടയാൻ വേണ്ടി തുടക്കത്തിൽ തന്നെ ഇടപെടുക എന്നുള്ളതാണ് അഭികാമ്യം.